ജനമൈത്രി പോലീസിന്റെ ആഭിമുഖ്യത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. മഴക്കാലത്തുണ്ടാകുന്ന മോഷണം, അപകടങ്ങൾ എന്നിവയെക്കുറിച്ച് റെസിഡന്റ് അസോസിയേഷൻ ഭാരവാഹികൾക്കായി ചെറുപുഴയിൽ സംഘടിപ്പിച്ച ക്ലാസിൽ പയ്യന്നൂർ ഡിവൈഎസ്പി എ ഉമേഷ് മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.
cherupuzha ജനമൈത്രി പോലീസിന്റെ ആഭിമുഖ്യത്തിൽ cherupuzha പോലീസ് സ്റ്റേഷൻ പരിധിയിലെ എല്ലാ റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾക്കും പ്രതിനിധികൾക്കുമായി മഴക്കാലത്തുണ്ടാകുന്ന മോഷണം, അപകടങ്ങൾ എന്നിവയെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നതിനായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിക്കുകയും പതിനാറിന നിർദ്ദേശങ്ങളടങ്ങിയ ലഘുലേഖകൾ വിതരണം ചെയ്യുകയും ചെയ്തു. cherupuzha വ്യാപാരഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം Cherupuzha police station S H O T P Dinesh നിർവഹിച്ചു. പയ്യന്നൂർ ഡിവൈഎസ്പി എ ഉമേഷ് മുഖ്യാതിഥിയായിരുന്നു. സബ് ഇൻസ്പെക്ടർ പി ഡി റോയിച്ചൻ ക്ലാസിന് നേതൃത്വം നൽകി.
പൈസ തരത്തുള്ളൂ. ആ ആപ്ലിക്കേഷൻ മിറർ ആപ്ലിക്കേഷനാണ്. ആ മിറർ ആപ്ലിക്കേഷൻ ഇവരുടെ ഫോണും ഇവരുടെ ഈ മറ്റേ വാട്സപ്പിന്റെ എല്ലാ മൂവ്മെന്റ്സും മറ്റേ നമ്മുടെ നമ്മുടെ ഫോണിൽ നടക്കുന്ന എല്ലാം അവര് എടുക്കുന്നുണ്ട്. നമ്മുടെ കോൺടാക്ടുകൾ മുഴുവൻ എടുക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ ഒക്കെ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് കാണുന്നില്ലേ? അലോ ചെയ്യാൻ നിങ്ങൾ പെർമിഷൻ കൊടുക്കുന്നില്ലേ? നിങ്ങളുടെ ഫയൽ മുഴുവൻ കൊണ്ടുവന്നുണ്ട്. വേണേൽ ക്യാമറ ഉപയോഗിക്കുന്നുണ്ടോ? ഇല്ല, നിങ്ങളുടെ ആരെ ആക്സസ് ചെയ്യുന്നുണ്ട്? നിങ്ങളുടെ നെറ്റ് ആര് ഉപയോഗിക്കുന്നുണ്ട്? ഏതോ ഒരു ഇംഗ്ലീഷ് സിനിമയുണ്ട്, സ്പീഡോ നോ സ്പീഡോ അങ്ങനെ അതില് ഞാൻ സ്പീഡാന്ന് തോന്നുന്നു.
നിങ്ങൾക്കത് തരും. അതിന് നിങ്ങൾ ഇപ്പോൾ ഒരു അമ്പതിനായിരം രൂപ ഉടനെ അയച്ചു കൊടുക്കുക. പിന്നെ സി ആർ സിന്റെ വണ്ടി തന്നെ നിങ്ങളുടെ വീട്ടിൽ ഇറക്കി തരും. കുറേ സാധനം വരും, ഫ്രിഡ്ജ്, ഇങ്ങനെ എല്ലാ സാധനവും, സോഫ സെറ്റ്, നാല് ലക്ഷം രൂപയുടെ സാധനം. അപ്പൊ എന്റെ ഫോൺ തരും. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എടുക്കാം. ഞാൻ പറഞ്ഞ എനിക്ക് അങ്ങനെ സാധനം ആവശ്യമില്ല.
പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ ദാമോദരൻ മാസ്റ്റർ, cherupuzha പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M Balakrishnan, Janamaithri beat officer N B Sahadevan, senior civil police officer C V Vinil എന്നിവർ പ്രസംഗിച്ചു.
അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കിയ ആളാണ്. കാരണം ഒരു പ്രദേശത്ത് ഏറ്റവും കലാപഭൂമിയായിരിക്കുന്ന സ്ഥലത്ത് ഒരു റോഡിന്റെ ഒരു വശത്ത് ഹിന്ദുക്കളും ഒരു വശത്ത് മുസ്ലിങ്ങളും തമ്മിൽ മിണ്ടാത്ത രീതിയിൽ കഴിയുന്ന സ്ഥലത്ത് അവരെ തമ്മിൽ ഒരുമിപ്പിക്കാൻ വേണ്ടി പോലും ഏറ്റവും കൂടുതൽ ഗുണകരമായത് ഓരോ നൂറ് വീടിനും ഒരു കമ്മിറ്റി എന്ന രീതിയിൽ റെസിഡൻസ് അസോസിയേഷൻ ഉണ്ടാക്കുകയാണ്. ഒരു നൂറ് വീടിന് റെസിഡൻസ് അസോസിയേഷൻ എന്ന് വന്നപ്പോ അവിടെ നമ്മൾ കണ്ട മാറ്റം, ഏറ്റവും വലിയ മാറ്റം കാണുന്നത് അവരുടെ പ്രശ്നങ്ങൾ അവരുടെ പ്രശ്നങ്ങൾ അവിടെ വെച്ച് പരിഹരിക്കപ്പെടുന്നു എന്നുള്ളതാണ്.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.